എവറസ്റ്റ് കീഴടക്കാൻ ജീവിതം ഉഴിഞ്ഞുവെച്ചവരാണ് ഷെർപ്പ ഗോത്രക്കാർ. എവറസ്റ്റ് കീഴടക്കാനുള്ള വ്യക്തികളുടെയും താല്പര്യത്തിന് പിന്നിൽ ഒരു ഷെർപ്പയുടെ കൈകൾ കാണാം. ഇപ്പോൾ ഇതാ ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ നേപ്പാളി ഷെർപ്പയാണ് കാമേ റീത്ത. 30 തവണയാണ് കാമേ റീത്ത എവറസ്റ്റിന്റെ നെറുകയിലെത്തിയത്. എന്നാൽ അദ്ദേഹത്തിന് എവറസ്റ്റ് കയറി മതിയായിട്ടില്ല. വീണ്ടും എവറസ്റ്റ് കയറാനുള്ള ഒരുക്കത്തിലാണ് കാമേ റീത്ത. ഇനിയും എവറസ്റ്റ് കീഴടക്കിയാൽ ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കുന്ന ഷെർപ്പയായിട്ട് കാമേ റീത്ത മാറും. 1994-ലായിരുന്നു 8849 മീറ്റർ ഉയരമുള്ള എവറസ്റ്റ് കൊടുമുടിയുടെ നെറുകയിൽ നേപ്പാളുകാരനായ കാമി റീത്ത ആദ്യമായി കാലുകുത്തിയത്. പിന്നീട് അത് പതിവായി. പർവ്വതാരോഹകരുടെ ഗൈഡായി പ്രവർത്തിക്കുന്ന കാമി കഴിഞ്ഞ മെയ്യിലാണ് 2 തവണ എവറസ്റ്റ് ചവിട്ടിയത്. കാമിയുടെ സഹോദരനും 17 തവണ എവറസ്റ്റ് കീഴടക്കിയിട്ടുണ്ട്. 27 തവണ എവറസ്റ്റ് കീഴടക്കിയ പസാങ് ദാവ എന്ന ഷെർപ്പയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഷെർപ്പയാണ് ടെൻസിംഗ് നോർഗെ. 1953-ൽ എഡ്മണ്ട് ഹിലാരിയോടൊപ്പമാണ് അദ്ദേഹം എവറസ്റ്റ് കീഴടക്കിയത്. Thank.